ഇന്ന് ഞാനേ ചായൻ്റെ കടി ചപ്പാത്തിയായിരുന്നു. അതിന് വേണ്ടി മുട്ടക്കറി ഉണ്ടാക്കി നോക്കുമ്പോൾ അത് അപാര ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. ഒരു നാല് സബോള ചെറുതായി ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒത്തിരി നന്നായി. അതൊരു അതും കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മൂന്ന് പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ മസാലപ്പൊടികൾ എന്താ ഇപ്പോൾ മുളകും പൊടി ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, ഗരം മസാല അര സ്പൂണ്. പിന്നെ ചേർത്ത് കൊടുത്തത് എന്താ ഇപ്പോൾ ആ ഒരു തക്കാളി അരച്ചത് രണ്ട് ടേബിൾ സ്പൂണ്, പുളിയില്ലാത്ത തൈര്, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് പത്ത് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ, ടേസ്റ്റ് കൂട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് എത്ര മുട്ട വേണ്ടുവെച്ചെങ്കിൽ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഞാൻ നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര എണ്ണം വേണ്ടുവെച്ചെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഗാർണിഷിന് വേണ്ടി രണ്ട് മൂന്ന് പച്ചമുളകും ഒരു കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്താൽ നമ്മളെ കറി ഒരു പത്ത് മിനിറ്റും കൂടി ആ മുട്ടയൊക്കെ ഒന്ന് വെന്ത് വരുന്ന വരെ നമുക്കൊന്ന് വേവിച്ചെടുത്ത കറി റെഡിയായി. ഞാൻ അതിലേക്ക് കസൂരി മേത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് മുട്ട ഒഴിച്ച് കൊടുക്കണതിൻ്റെ മുന്നേ ചേർത്ത് കൊടുക്കേണ്ടതായിരുന്നു, ഞാനത് മറന്നുപോയി. അപ്പോൾ ലാസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ മുട്ട പൊ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നതിന് മുന്നേ കസൂരി മേത്തി ചേർത്ത് കൊടുക്കോണ്ടി. പിന്നെ എൻ്റെ ചാനലേ എല്ലാവരും സപ്പോർട്ട് ചെയ്യണല്ലേ പ്ലീസ്.